International Olympics day quiz. അന്താരാഷ്ട്ര ഒളിമ്പിക്സ് ദിനം എന്നാണ്? ഉത്തരം ജൂൺ 23. അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനം ആരംഭിച്ച വർഷം ഏത്? ഉത്തരം 1948 ജൂൺ 23. പ്രാചീന ഒളിമ്പിക്സ് നടന്നത് ഏതു വർഷം, എവിടെ? BC 776, Athens, Greece. പുരാതന ഒളിമ്പിക്സിന് സമ്മാനമായി നൽകിയിരുന്നത് എന്തായിരുന്നു? ഉത്തരം ഒലീവിലകൾ കൊണ്ടുള്ള കിരീടം. ആധുനിക ഒളിമ്പിക്സിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം Pierre de Coubertin in France. ആധുനിക ഒളിമ്പിക്സ് ആരംഭിച്ചത് ഏതു വർഷം? ഉത്തരം 1896, ഗ്രീസ്, ഏതൻസ്. 1896-ൽ ആധുനിക ഒളിമ്പിക്സ് നടന്ന സ്റ്റേഡിയം ഏത്? ഉത്തരം പാനാതിനൈക് സ്റ്റേഡിയം ഇൻ ഏതൻസ്. 1896-ലെ പ്രഥമ ആധുനിക ഒളിമ്പിക്സിലെ ജേതാക്കൾ? ഉത്തരം USA. ആധുനിക ഒളിമ്പിക്സിലെ ആദ്യ മെഡൽ ജേതാവ്? ഉത്തരം ജെയിംസ് കോണോളി. BC 776-ൽ ഗ്രീസിലെ ഏതു നഗരത്തിലാണ് പ്രാചീന ഒളിമ്പിക്സ് മത്സരങ്ങൾ നടന്നത്? ഉത്തരം ഒളിമ്പിയ നഗരത്തിൽ. ആധുനിക ഒളിമ്പിക്സിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന പിയറി കുബർട്ടിൻ ഏത് രാജ്യക്കാരനാണ്? ഉത്തരം ഫ്രാൻസ്. ഇന്ത്യൻ ഹോക്കി ടീം ആദ്യമായി സ്വർണ്ണ മെഡൽ നേടിയത് ഏത് ഒളിമ്പിക്സിലാണ്? ഉത്തരം 1928 ആംസ്റ്റർഡാം. ഇന്ത്യക്ക് വേണ്ടി ഒളിമ്പിക്സിൽ ആദ്യമായി മെഡൽ നേടിയത് ആര്? ഉത്തരം നോർമൻ പ്രിച്ചാർഡ്. നോർമൻ പ്രിച്ചാർഡ് ഏതിനത്തിലാണ് ആദ്യമായി ഇന്ത്യക്ക് വേണ്ടി ഒളിമ്പിക് മെഡൽ നേടിയത്? ഉത്തരം പുരുഷന്മാരുടെ 200 മീറ്റർ ഹർഡിൽസിൽ. ഇന്ത്യൻ ഹോക്കി ടീം ഒളിമ്പിക്സിൽ എത്ര സ്വർണ്ണ മെഡൽ നേടിയിട്ടുണ്ട്? ഉത്തരം 8 സ്വർണ്ണ മെഡൽ. പരസ്പരം കൊരുത്ത എത്ര വളയങ്ങളാണ് ഒളിമ്പിക്സ് ചിഹ്നത്തിൽ ഉള്ളത്? ഉത്തരം 5 വളയങ്ങൾ. ലോകത്തിലെ ഏറ്റവും വലിയ കായികമേള ഏത്? ഉത്തരം ഒളിമ്പിക്സ്. ഒളിമ്പിക്സ് ആരംഭിച്ച രാജ്യം ഏതാണ്? ഉത്തരം ഗ്രീസ്.
Olympics നിരോധിച്ച റോമൻ ചക്രവർത്തി? ഉത്തരം തിയോഡോഷ്യസ് ഒന്നാമൻ. Olympics എത്ര ദിവസം നീണ്ടുനിൽക്കുന്ന കായിക മാമാങ്കമാണ്? ഉത്തരം 16 ദിവസം. എത്ര വർഷം കൂടുമ്പോഴാണ് Olympics നടക്കുന്നത്? ഉത്തരം 4 വർഷം. ഒളിമ്പിക്സിലെ ആദ്യ മെഡൽ ജേതാവ് ആര്? ഉത്തരം ജേതാവ് കോറി ബസ്. ആധുനിക ഒളിമ്പിക്സിലെ ആദ്യ മെഡൽ ജേതാവ്? ഉത്തരം ജെയിംസ് കോണോളി. ആധുനിക ഒളിമ്പിക്സിൽ ആദ്യമായി ദീപം തെളിയിച്ചത് ഏത് ഒളിമ്പിക്സിലാണ്? ഉത്തരം 1928-ലെ ആംസ്റ്റർഡാം ഒളിമ്പിക്സിൽ. Olympics പതാകയുടെ നിറം എന്താണ്? ഉത്തരം വെളുപ്പ്. ആദ്യമായി ദീപശിഖാ പ്രയാണം നടത്തിയ Olympics ഏതാണ്? ഉത്തരം 1936-ലെ ബെർലിൻ Olympics. ഒളിമ്പിക്സിൽ ഭാഗ്യചിഹ്നം ആദ്യമായി ഉൾപ്പെടുത്തിയത് ഏതു വർഷമാണ്? ഉത്തരം 1972-ലെ മ്യൂണിക് ഒളിമ്പിക്സിൽ. ഒളിമ്പിക്സിലെ ആദ്യ ഭാഗ്യചിഹ്നം എന്താണ്? ഉത്തരം വാൽഡി എന്ന നായക്കുട്ടി. ഒളിമ്പിക്സിൻ്റെ ചിഹ്നം എന്താണ്? പരസ്പരം കൊരുത്ത അഞ്ചു വളയങ്ങൾ. Olympics ചിഹ്നമായ പരസ്പരം കൊരുത്ത അഞ്ച് വളയങ്ങൾ രൂപകൽപ്പന ചെയ്തതാര്? ഉത്തരം Pierre de Coubertin. Gold medal of Olympics order ലഭിച്ച പ്രഥമ വനിത ആര്? ഉത്തരം Indira Gandhi. International Olympic Committee ICC രൂപീകരിച്ചത് എന്നാണ്? ഉത്തരം 1894 ജനുവരി 23. Olympics ചിഹ്നമായ പരസ്പരം കൊരുത്ത അഞ്ച് വളയങ്ങൾ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഉത്തരം അഞ്ച് ഭൂഖണ്ഡങ്ങളെ. Olympics ചിഹ്നത്തിൻ്റെ നിറങ്ങൾ സൂചിപ്പിക്കുന്ന ഏതൊക്കെ ഭൂഖണ്ഡങ്ങളെയാണ്? ഉത്തരം നീല യൂറോപ്പ്, മഞ്ഞ ഏഷ്യ, കറുപ്പ് ആഫ്രിക്ക, പച്ച ഓസ്ട്രേലിയ, ചുവപ്പ് അമേരിക്ക. ഒളിമ്പിക്സിൻ്റെ ആപ്തവാക്യം എന്താണ്? കൂടുതൽ വേഗത്തിൽ, കൂടുതൽ ഉയരത്തിൽ, കൂടുതൽ ശക്തിയിൽ. Olympics ആപ്തവാക്യം തയ്യാറാക്കിയ ഭാഷ ഏത്? ഉത്തരം ലാറ്റിൻ.
ഒളിമ്പിക്സിൽ ഏറ്റവും ദൈർഘ്യമേറിയ കായിക ഇനം ഏതാണ്? ഉത്തരം റേസ് വാക്കിംഗ്, 50 കിലോമീറ്റർ. ഒളിമ്പിക്സ് ഗീതം ആദ്യമായി ആലപിച്ച ഒളിമ്പിക്സ് ഏത്? ഉത്തരം ഏതൻസ് ഒളിമ്പിക്സ് ഇൻ 1896. ഒളിമ്പിക്സിലെ ആദ്യ ടീം മത്സര ഇനം ഏതായിരുന്നു? ഉത്തരം ഫുട്ബോൾ. ഒളിമ്പിക്സിന് വേദിയായ ആദ്യ ഏഷ്യൻ രാജ്യം ഏത്? ഉത്തരം ജപ്പാൻ.